ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ജേക്കബ് ചക്കാത്ര, syro malabar യുവജന കമ്മീഷന്റെ സെക്രട്ടറിയാണ്. syro malabar യൂത്ത് മൂവ്മെന്റിന്റെ ഗ്ലോബൽ ഡയറക്ടർ ആണ്. ഒപ്പം ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയുടെ സഹവികാരി കൂടിയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ദുഃഖവെള്ളിയാണ്. മലയാള ഭാഷയിൽ ദുഃഖവെള്ളി എന്നും ഇംഗ്ലീഷിൽ goodfriday എന്നും പറയപ്പെടുന്ന ദിവസം. സത്യദൈവം മനുഷ്യനെ വല്ലാണ്ട് സ്നേഹിച്ചതിൻ്റെ ചരിത്രം പറയുന്ന ഒരു സംഭവമാണിത്. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാം തിരുവചനം. തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹത്തിൻ്റെ പരകോടിയാണ് കണ്ടുമുട്ടുന്നത്. അത് കാൽവരിയിലാണ്. ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു. അതിർത്തികളില്ലാതെയുള്ള സ്നേഹം, വിശാലമായ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് കാൽവരി. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ ഹോമിക്കാൻ ഒരു ദൈവം തയ്യാറാകുന്നതിൻ്റെ കഥയല്ല, ചരിത്രമാണത്. ചരിത്രത്തിൽ, മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഇടപെട്ടുകൊണ്ട് രക്ഷയുടെ അത്ഭുതകരമായ തിരിച്ചറിവും അനുഭവവും പങ്കുവയ്ക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് ദുഃഖവെള്ളി. മനുഷ്യനെ സ്നേഹിച്ച് കൊതി തീരാതെ കൊതി തീരാതെ അവനോടൊപ്പം എന്നുമായിരിക്കാൻ കാൽവരിമലയിൽ ജീവാർപ്പണം ചെയ്ത് അതിനുശേഷം പരിശുദ്ധ കുർബാനയായി കുർബാന എന്ന തിരുവോസ്തിയിൽ ഉൾച്ചേർത്ത് വെച്ചൊരു ദൈവം മനുഷ്യൻ്റെ ജീവിത ശൈലികളോട് ചേർന്ന് അവൻ്റെ വ്യഥകളോടും ദുഃഖ സന്തോഷങ്ങളോടും ചേർന്ന് എന്നുമായിരിക്കാൻ അല്പം കൂടി ആത്മീയമായി സംസാരിക്കട്ടെ, അല്പം കൂടി ആവേശത്തോടെ സംസാരിക്കട്ടെ. ദുഃഖങ്ങളില്ലാത്ത, വേദനകളില്ലാത്ത സന്തോഷങ്ങൾ, ആത്മീയ സന്തോഷത്തിന് നിറവ് നൽകുന്ന ഒരു ജീവിതം നൽകാൻ ഒരു ദൈവം കുരിശിൽ മരിച്ചതിൻ്റെ ചരിത്രം. സ്നേഹമല്ലാതെ മറ്റെന്താണ് ഇതിന് പറയുക? മനുഷ്യന്റെ സൃഷ്ടിയിൽ പിഴച്ചുപോയ മനുഷ്യന് രക്ഷയുടെ പുതിയ അനുഭവം നൽകി, ഞാൻ നിങ്ങൾക്കൊരു രക്ഷകനെ നൽകും, ആ രക്ഷകനെ നൽകുമെന്നുള്ള ആ വലിയ പ്രവചനം, ആ വലിയ വാഗ്ദാനം ദൈവം തൻ്റെ പ്രിയപ്പെട്ട പുത്രനിലൂടെ നൽകി എന്നുള്ളതാണ്. ആ പുത്രനെ നൽകുമ്പോൾ മനുഷ്യന്റെ സകല ജീവിത അവസ്ഥകളോടും കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു. അങ്ങനെ സ്നേഹിച്ചിരുന്നപ്പോൾ മനുഷ്യന്റെ നടപടികളും ജീവിത ശൈലികളും കണ്ടപ്പോൾ ദൈവത്തിന്റെ പദ്ധതി തന്നെയായിരുന്നു ഇവന്റെ, ഈ മനുഷ്യന്റെ, ജീവിക്കുന്ന മനുഷ്യന്റെ, ഇപ്പോഴുള്ളവന്റെ, കടന്നുപോയവന്റെ, വരാനിരിക്കുന്നവന്റെയൊക്കെ ജീവിതത്തെ അടിമുടി മാറ്റത്തക്ക രീതിയിൽ ആത്മീയതയുടെ ഒരു പച്ചപ്പ് ഉണ്ടാക്കണം. അതിന് മരണം വരിക്കുക എന്നതല്ലാതെ നിർവാഹമില്ല. പാപത്തിന്റെ കരാളഹസ്തങ്ങളിൽ, ഈ ലോകസുഖങ്ങളുടെ കരാളഹസ്തങ്ങളിൽ കഴിയുന്ന മനുഷ്യൻ, സ്വന്തം ഇഷ്ടം മാത്രം നോക്കിക്കഴിയുന്ന മനുഷ്യൻ, ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ചിന്താഗതി, എനിക്ക് എൻ്റെ കാര്യങ്ങൾ മാത്രം, മറ്റൊരു ചിന്ത ഹെഡണിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയാണ്, എനിക്കെന്ത് സുഖം കിട്ടും എന്ന് ചിന്തിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യൻ. മറ്റൊന്ന് മിനിമലിസ്റ്റിക് ചിന്താഗതിയാ, എത്രമാത്രം ചെറുതായി എത്രമാത്രം സുഖകരമായി ആനന്ദമായിട്ട് ജീവിക്കാമോ, എത്രമാത്രം നേടാമോ, ഏറ്റവും ചെറുതിലൂടെ എത്രമാത്രം ആനന്ദം, സുഖം, സന്തോഷം നേടാമോ എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ. ഇൻഡിവിജ്വലിസ്റ്റിക്കിന്റെ, ഹെഡണിസ്റ്റിക്കിന്റെ, മിനിമലിസ്റ്റിക്കിന്റെ ഒരു കാലം ലോകം. അവിടുന്ന് ഇപ്രകാരമുള്ളൊരു കാഴ്ച കാണുമ്പോൾ സ്വയം ദാനത്തിലൂടെ, സെൽഫ് ഡൊണേഷൻ, സ്വയം ദാനത്തിലൂടെ സ്വന്തം ശരീരം പങ്കുവെച്ച്, സ്വന്തം ശരീരം കീറുമുറിച്ച്, സ്വന്തം ശരീരത്തിന്റെ ചോര വറ്റിച്ച് ആ ചോരയിൽ ഈ മനുഷ്യനെ കുളിർപ്പിച്ച് അവൻ്റെ സങ്കുചിത ചിന്തകളെ, സ്വാർത്ഥ ചിന്തകളെ, സുഖം വേണമെന്നുള്ള ചിന്തകളെ, വലിയവനാകണം, സ്വാർത്ഥതയുടെ പരകോടിയിൽ ജീവിക്കുന്ന മനുഷ്യനെ ആ തരത്തിൽ നിന്നുമെല്ലാം എടുത്തു മാറ്റി ശാന്തതയുടെ, സത്യത്തിന്റെ, സ്നേഹത്തിന്റെ വിളനിലത്തേക്ക് വിളിച്ച് ചേർക്കാൻ ഒരു ദൈവം ചെയ്ത പ്രവൃത്തിയാണ് കാൽവരി മലയിലെ കുരിശിൽ തൂങ്ങിയുള്ള മരണം. ഇസ്രായേൽ ജനത്തിന്റെ ചിന്ത എന്തായിരുന്നു? ശക്തനായൊരു ഭരണാധികാരി കുതിരപ്പുറത്ത് രഥങ്ങളിലേറി തങ്ങളെ രക്ഷിക്കുന്ന ഒരു ഭരണാധികാരി, ദാവീദിനെ പോലെ ശക്തനായൊരു ഭരണാധികാരി തങ്ങളെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ കടന്നെത്തും, ശക്തനായവൻ, മസിൽ പവർ, പൊളിറ്റിക്കൽ പവറായ ഒരുത്തൻ വരുമെന്നായിരുന്നു. എന്നാൽ ഏശയ്യായുടെ പ്രവചനത്തിലെ സഹനദാസൻ എന്നൊരു ആശയമുണ്ട്. സഹനദാസൻ, തമ്പുരാൻ തിരഞ്ഞെടുത്ത വഴി സഹനദാസന്റെ വഴിയാണ്. ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വന്തം ജീവൻ ത്യജിക്കുക എന്ന സഹനദാസന്റെ ഒരു ആശയം, അതിനെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന കുരിശിന്റെ അത്ഭുതം, ആ കുരിശിൽ കയറിയുള്ള മരണം ഈ ദുഃഖവെള്ളിയിൽ അതാണ് സന്തോഷത്തിന്റെ ഒരു അനുഭവമാണത്. കാരണം രക്ഷയുടെ പുതിയ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ദൈവം കാണിച്ച വഴി ഒരുപക്ഷെ സാഹസമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ദൈവത്തിന്റെ ഇഷ്ടമായിരുന്നത്. പലരും അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. സഹനം സ്വീകരിക്കാൻ ആഗ്രഹിക്കാത്ത ശിഷ്യന്മാർ, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ, ഒന്നല്ല 3 തവണ തൻ്റെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ച് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തടസ്സം നിൽക്കുന്ന ശിഷ്യന്മാർ, തടസ്സം നിൽക്കുന്ന ലോകം, നിനക്കിങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അവയൊക്കെ തള്ളിമാറ്റി തൻ്റെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളിലൂടെ മാത്രമേ കടന്നുപോയവരും ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നവരും യഥാർത്ഥ രക്ഷയിലേക്ക് കടക്കൂ എന്ന് തിരിച്ചറിയുന്ന, എന്ന് അറിയാവുന്ന സത്യദൈവം തൻ്റെ ശ്രേഷ്ഠ മകനെ, തൻ്റെ സ്വന്തം സ്വത്വത്തെ തന്നെ ഇതാ മരണത്തിന് വിട്ടുകൊടുക്കുകയാണ്. മരണത്തെ തോൽപ്പിക്കാൻ മരണമല്ലാതെ മറ്റൊരു വഴിയില്ല. മരണത്തെ മരണത്തെ, മനുഷ്യന്റെ ആത്മീയ ശാരീരിക മരണത്തെ എന്നേക്കുമായി തോൽപ്പിക്കാൻ കുരിശെന്ന വലിയ സത്യത്തിന് മാത്രമേ സാധിക്കൂ. ആ കുരിശിൽ അന്നുവരെ സഹനത്തിന്റെ അല്ലെങ്കിൽ ആ ഏറ്റവും വലിയ കിരാത മരണമായിരുന്ന ആ മരണത്തെ അവൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഭോഷത്വമായി കരുതിയിരുന്ന കുരിശിനെ രക്ഷയുടെ അടയാളമാക്കി മാറ്റിക്കൊണ്ട് കുരിശിലൂടെ അല്ലാതെ സഹനത്തിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പഠിപ്പിച്ച് മനുഷ്യനെ രക്ഷയിലേക്ക് നയിച്ച ദൈവസ്നേഹത്തിന്റെ അത്ഭുതമാണ് നാം കണ്ടുമുട്ടുന്നത്. സഹനത്തിലൂടെ അല്ലാതെ രക്ഷയില്ല, കുരിശിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പറയുന്ന ഒരു ദൈവം ഉരുക്കുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തെ ഏതു പണിത്തരത്തിന് ഉപയുക്തമാക്കാനെന്ന കവിതാശകലം ഓർക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുഃഖവെള്ളിയില്, ഈ ഗുഡ് ഫ്രൈഡേയില് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അത്ഭുതമാണ് നാം കാണുന്നത്, നാം ധ്യാനിക്കുന്നത്. ഒപ്പം സഹനത്തിലൂടെ കടന്നുപോയ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നൊരു വലിയ സത്യമുണ്ട്. സഹനം രക്ഷാകരമാണ് മകനെ, രക്ഷാകരമാണ് മകളെ. നീ പേടിക്കേണ്ട, നീ വിഷമിക്കേണ്ട. സഹനത്തിനും അപ്പുറം സന്തോഷത്തിന്റെ ഒരു പ്രഭാത സൂര്യൻ നിനക്കായി ഒരുങ്ങി നിൽപ്പുണ്ട്, നിനക്കായി ഉദിക്കാൻ ഒരുങ്ങി നിൽപ്പുണ്ട് എന്ന് പഠിപ്പിക്കുന്നത്. ഒപ്പം ചിന്തിക്കാം, സഹനങ്ങൾ അത് ശരീരത്തിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്ക് സഹനങ്ങൾ നൽകാതിരിക്കുന്നവരാകാം. ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, അനാവശ്യ സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തെ ദുരുപയോഗിക്കുമ്പോൾ അതൊരു പാപത്തിന്റെ വഴിയാണ്. അതിൽ നിന്നും രക്ഷ നൽകാനാണ് ഈശോ കുരിശിൽ മരിച്ചത് എന്ന നീ സത്യം മനസ്സിലാക്കണം. നമ്മൾ സഹനം നൽകുന്നവരാകാതെ സഹനം സ്വീകരിക്കുന്നവരായി സഹനത്തിലൂടെ രക്ഷയുടെ പുതിയ ജീവിതത്തിലേക്ക് നടന്നു കയറാൻ പഠിക്കാം. നിനക്ക് മുമ്പിൽ കുരിശുമായി നടക്കുന്ന ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം തിരുവചനമാണ്. ആരെങ്കിലും അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയൊരു ഉപദേശമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുക. ആരെങ്കിലും ക്രിസ്തുവിൻ്റെ അനുഗാമിയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിക്കണം, സ്വാർത്ഥത്തെ ഇല്ലായ്മ ചെയ്യണം, സ്വാർത്ഥത്തെ എടുത്തു മാറ്റണം, അഹത്തെ എടുത്തു മാറ്റണം, എന്നിട്ട് കുരിശെടുക്കണം. ജീവിതത്തിന്റെ നെടുകയും കുറുകയും ഒക്കെയുള്ള യാഥാർത്ഥ്യമാണല്ലോ കുരിശ്. ആ കുരിശെടുത്ത് അവൻ്റെ പിന്നാലെ, ക്രിസ്തുവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായിട്ട് അനുഗമിക്കണം. അവനോടൊപ്പം നമ്മളും ക്രൂശിക്കപ്പെടണം എന്നുള്ളതാ. ആ ക്രൂശിക്കപ്പെടലിൽ നിന്റെ ജീവിതം എന്നേക്കുമായി ഒടുങ്ങുകയല്ല. നിന്റെ ജീവിതം പുതിയൊരു തലത്തേക്ക്, പുതിയൊരു കാലത്തേക്ക്, നിന്റെ ജീവിതം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുകയാ. സഹനങ്ങൾ ഒരിക്കലും ശാപമല്ല. സഹനങ്ങൾ ഒരിക്കലും ദൈവത്തിന് നിന്നോടുള്ള ഇഷ്ടക്കേടല്ല. സഹനങ്ങൾ ഒരിക്കലും ദൈവം നൽകുന്ന ഒരു ശിക്ഷയല്ല. സഹനങ്ങൾ എപ്പോഴും രക്ഷയാണ്. സഹനത്തിലൂടെ മാത്രമേ രക്ഷാകരമാക്കപ്പെടൂ ജീവിതം.
സ്വർണം ഉലയിലൂടെ കടന്നു പോകുമ്പോഴാണ് ശുദ്ധി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് സഹനത്തെ സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. സഹനത്തിലൂടെ കടന്നുപോയി സഹനത്തിലേക്ക്, ആ സഹനത്തെ രക്ഷാകരമാക്കിയ ഈശോയുടെ പിൻതലമുറക്കാർ, അവൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്നവർ, ലോകത്തിൻ്റെ വഴികൾ വിട്ട്, സന്തോഷത്തിൻ്റെ, ഭൗമിക സന്തോഷത്തിൻ്റെ പിടിയിൽ നിന്ന് വിട്ട് നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു തീർത്ഥാടനം, ഒരു തീർത്ഥയാത്ര കുരിശോടൊപ്പം നടത്താം. ഈ ദുഃഖവെള്ളി അല്ലെങ്കിൽ goodfriday നമുക്ക് നൽകുന്ന സന്ദേശം നമുക്ക് ഗ്രഹിക്കാം. ഒരു ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി സ്വന്തം ശരീരത്തെ ബലിയായി നൽകിക്കൊണ്ട് സ്നേഹിച്ചു. ഒരു ദൈവം സ്നേഹിക്കാൻ ഇത്രമാത്രം തത്രപ്പെട്ടു. ഒരു ദൈവം തൻ്റെ ചങ്കിലെ അവസാനത്തെ തുള്ളി ചോരയും നീരും മക്കൾക്ക് വേണ്ടി ഒഴുക്കി നൽകി. അതെല്ലാം സ്വീകരിച്ച് ഈ ദുഃഖവെള്ളി, ഈ goodfriday നമുക്ക് ആഘോഷിക്കാം. എന്നിട്ട് നമുക്കും സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ വികാരാധീനരാവാതെ ദൈവസ്നേഹത്തിൽ ആളിപ്പടരാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർ ഉയിർക്കൊള്ളട്ടെ, മറ്റുള്ളവർക്ക് സമാധാനമുണ്ടാവട്ടെ, മറ്റുള്ളവർ രക്ഷയിലേക്ക് നടന്നു കയറട്ടെ. ഈശോ നടന്നുപോയ വഴികളിലൂടെ, കുരിശിൻ്റെ വഴികളിലൂടെ നടക്കാനുള്ള പ്രേരണ നമുക്ക് ലഭിക്കട്ടെ. വീഴ്ചകളും വേദനകളുമൊക്കെ രക്ഷാകരമായി തീരും. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ രക്ഷാകരമായി തീരും. പ്രതീക്ഷയോടെ ജീവിക്കാൻ കുരിശിൻ്റെ വഴികൾ നിനക്ക് ഒരുപാട് ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം ഈ ദിവസം കുരിശിൻ്റെ വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർത്തട്ടെ, ഉണർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.